മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് 84-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. സപതി സച്ച ഭവതീക്ഷണോത്സവേന പ്രമുഷിതമാനഹൃദം നിതംബിനീനം അതിരസ പരിമുക്ത കഞ്ചുളീകേ പരിചയഹൃദ്യതേ കുചേ ന്യലൈഷീ. ഭഗവാന്റെ സ്യമന്തപഞ്ചകത്തിൽ വെച്ച് ഗോപികമാരെ കാണുന്നതാണ് പറയണത് സന്ദർഭം. സൂര്യഗ്രഹണത്തിന് പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം സ്നാനമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ വന്നിരുന്നതായിട്ടുള്ള പാണ്ഡവന്മാരെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞു. കുരുവംശത്തിലുള്ളവരെയൊക്കെ കണ്ടു, സ്നേഹിതന്മാരെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഗോപന്മാരെ കണ്ടു. ഗോപന്മാരെ കണ്ടപ്പോൾ അവിടെ അവരുടെ അടുത്തേക്ക് പോയി. അത് കഴിഞ്ഞ് ഗോപസ്ത്രീകളുടെ സമീപത്തേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ആണ്, വിചാരിക്കാതെ കണ്ടുള്ളതായിട്ടുള്ള കാഴ്ചയായിരുന്നു. ഗോപസ്ത്രീകൾക്ക് ഭഗവാന്റെ ഒപ്പം അനവധി ക്രീഡകളൊക്കെ ചെയ്തിട്ടുള്ളതാണ് അവര്. അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടില്ല ഇവിടെ വരുമ്പോൾ ഭഗവാനെ കാണാൻ കുറെ കാലമായിട്ട് കണ്ടിട്ടില്ല. അവർക്ക് ആ വിരഹവ്യഥ നല്ലോണമുണ്ട്, ഭഗവാനെ കാണാത്തതിലുള്ളതായിട്ടുള്ള വിഷമം നല്ലോണമുണ്ട്. അങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ആ സ്ത്രീകൾക്ക് പെട്ടെന്നാണ് ഭഗവാനെ കാണാനായിട്ടുള്ള ഇട ഉണ്ടായത്. അതാണ് അപ്പോഴത്തെ അവസ്ഥയാണ് പറയുന്നത്. സപതിജ ഭവതീക്ഷണോത്സവേന, സപതി സപതി പെട്ടെന്ന് പെട്ടെന്നാണ് വിചാരിക്കാതെ കണ്ട് കണ്ടതായിട്ടുള്ള ഭവതീക്ഷണ ഉത്സവം. അദ്ദേഹത്തിനെ അങ്ങയുടെ കാണുകയാവുന്ന കാണലാവുന്ന ആ ഒരു ഉത്സവം, ഒരു ഉത്സവം കാണുന്ന മാതിരിയാണ്. എന്താ വെച്ചാൽ ഉത്സവത്തിനൊക്കെ സന്തോഷമാണല്ലോ ഉണ്ടാവുക സാധാരണ. അപ്പൊ അതുമാതിരി ഭഗവാനെ കാണുമ്പോഴും അത്യധികമായിട്ടുള്ള ഒരു സന്തോഷം അവർക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അതൊരു ഉത്സവം പോലെ തന്നെയായിരുന്നു ഗോപസ്ത്രീകൾക്ക് എന്നുള്ളതാണ്. ഭവതീക്ഷണോത്സവേന അവർക്കൊരു ഉത്സവമായിട്ടത് അനുഭവപ്പെട്ടു എന്നാണ്. ആ ഉത്സവം കൊണ്ട് എന്താണ് ഉണ്ടായത്? പ്രമുഷിത മാനഹൃദം നിതംബിനീനം. ആ നിതംബിനികൾക്ക്, നിതംബിനികളെ വെച്ചാൽ പ്രശസ്തമായിട്ടുള്ള നിതംബങ്ങളോട് കൂടിയവര് എന്നർത്ഥം. അരക്കെട്ട് നല്ല ഭംഗിയുള്ളതായിട്ടുള്ള ആ നിതംബങ്ങളോട് കൂടിയതായ ആ സ്ത്രീകൾക്ക് പ്രമുഷിത മാനഹൃദം, ആ പ്രമുഷിതമായിട്ടുള്ള മാനത്തോടു കൂടിയ അവർക്ക് എന്തൊക്കെ പറഞ്ഞാലും ഉദ്ധവർ പറഞ്ഞു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ വിചാരിച്ചും എപ്പോഴും അവർ ഭഗവാനെ തന്നെ വിചാരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഉദ്ധവ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ചൊരു വിഷമമൊക്കെ മനസ്സിനുണ്ടായിരുന്നു. ഭഗവാൻ വരണില്ലല്ലോ, വരാം അചിരാതുപയാമി സന്നിധിം വോ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. വേഗം വരാം നിങ്ങളുടെ അടുത്തേക്ക് എന്നൊക്കെ പറഞ്ഞു പോയിട്ട് എത്ര കാലമായി കണ്ടിട്ട്. അപ്പോൾ ഭഗവാൻ ഞങ്ങളെയൊക്കെ മറന്നു എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ആ വിചാരമൊക്കെ ഇപ്പൊ പോയി എന്നുള്ളതാണ്. പ്രമുഷിത മാനമായിട്ടുള്ള മാനം ഒക്കെ ആ മനസ്സിൻ്റെ മാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിമാനം എന്നുള്ളതൊക്കെയാണ് സ്ത്രീകൾക്കുണ്ടാവുന്നതായിട്ടുള്ള വിരഹത്തിൽ ഉണ്ടാവുന്നതായിട്ടുള്ള മാനം, അതുകൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള മാനം അതാണ് ഇവിടെ പറയണത്. അതൊക്കെ ഈ മനസ്സിന് അത് കണ്ടപ്പോഴേക്കും ആ കാണാതിരുന്നപ്പോൾ ഉണ്ടായിരുന്നതായിട്ടുള്ള മനസ്സിൻ്റെ വ്യഥകളും അതുപോലെയുള്ളതായിട്ടുള്ള ദേഷ്യവും അത് മുഴുവനെ അങ്ങോട്ട് പോയി പ്രമുഷിതമായി, അതൊക്കെ തുടച്ചു മാറ്റി എന്നാണ്. അതില്ലാണ്ടായി. നിതംബിനി ആ മാന അങ്ങനെയുള്ളതായിട്ട് ഹൃദയത്തോടു കൂടിയവരായിട്ട് തീർന്നു അവരൊക്കെ. അവർക്കൊക്കെ ആ തങ്ങൾക്കുണ്ടായിരുന്നതായിട്ടുള്ള വ്യഥ, അഭിമാനം അതൊക്കെ ഇല്ലാണ്ടായി. അങ്ങനെ പ്രമുഷിതമാന ഹൃദം നിതംബിനീനാം, അങ്ങനെ ഉള്ള ഹൃദയത്തോടു കൂടിയ ആ സ്ത്രീകൾക്ക്, സ്ത്രീകളുടെ പ്രമുഷിതമാന ഹൃദം നിതംബിനീനാം അതിരസ പരിമുക്ത കഞ്ചുളീകേ പരിചയ ഹൃദ്യതരേ കുചേ ന്യലൈഷീ. അതിരസ പരിമുക്ത കഞ്ചുളീകേ. അപ്പൊ അവർക്ക് ആ ഭഗവാനെ കണ്ടപ്പോ അവരുടെ വസ്ത്രങ്ങള് അഴിഞ്ഞുപോയി, തന്നെത്താൻ അഴിഞ്ഞു എന്നുള്ളതാണ് പറയണത്. അതായത് ആ ഭഗവാനോട് ചേരാനുള്ളതായിട്ടുള്ള ഒരു ആഗ്രഹം മൂലം ആ അവരുടെ കഞ്ചുളീയങ്ങളൊക്കെ അറിയാതെ കൊണ്ട് തന്നെ അഴിഞ്ഞുപോയി. അതിരസം കൊണ്ട്, അത്യധികമായിട്ടുള്ള ആ അനുരാഗം കൊണ്ട്, അനുരാഗമാണ് അവിടെ രസം എന്നുള്ളത്, അനുരാഗമാണ് അവിടെ. ആ അതിരസമായിട്ടുള്ള ആ അത്യധികമായിട്ടുള്ള അനുരാഗം കൊണ്ട് പരിമുഖതമായിട്ടുള്ള ഉപേക്ഷിക്കപ്പെട്ടതായ, ഉപേക്ഷിക്കുക വെച്ചാൽ അഴിഞ്ഞു പോയതായിട്ടുള്ള കഞ്ചുളീകത്തോടു കൂടിയ വസ്ത്രങ്ങളോട് കൂടിയ അവരുടെ പരിചയ കുചേന്യലൈഷീഹി പരിചയ ഹൃദ്യതരേ, പരിചയം കൊണ്ട് അത്യധികം ഹൃദ്യമായിട്ടുള്ള ഭഗവാന് ആ കുചങ്ങൾ വളരെ താല്പര്യമുള്ളതായിട്ടുള്ള കുചങ്ങളാണ് അവരുടെ കുചങ്ങൾ എന്നുള്ളതാണ്. എന്തുകൊണ്ട് വളരെ അനുഭവിച്ചിട്ടുള്ളതാണ് അദ്ദേഹം. ആ സ്ത്രീകളോടുകൂടി വളരെയധികം കേളികളാടിയിട്ടുള്ളതാണ്. രാസക്രീഡ കഴിഞ്ഞ ആ യമുനാതടത്തിലെ പല പല രാത്രികളിലും അങ്ങനെ കഴിഞ്ഞുകൂടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അനുഭവിച്ചു കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള അവരുടെ സാമീപ്യം ഭഗവാൻ നല്ലപോലെ അനുഭവിച്ചിട്ടുണ്ട്, അവരെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അവരുടെ കുചങ്ങളെ വർദ്ധിച്ചുകൊണ്ട് ആലിംഗനം കൊണ്ട് ബദ്ധരായിട്ട് അവരെയൊക്കെ നല്ലോണം സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അപ്പം ആ പരിചയം കൊണ്ട് ഹൃദ്യമായിട്ട് അത്യധികം ഹൃദ്യമായിരുന്നു അദ്ദേഹത്തിന് ആ സമാഗമം എന്നുള്ളതാണ്. അവർക്കും അദ്ദേഹം സന്തോഷമായിരുന്നു, ഭഗവാനും അതുപോലെ സന്തോഷമായിരുന്നു എന്നുള്ളതാണ്. പരിചയ ഹൃദ്യതരേ, പരിചയം കൊണ്ട്, മുൻപുണ്ടായ ആ പരിചയം കൊണ്ട് അത്യധികം ഹൃദ്യമായിരുന്ന, ഇഷ്ടപ്പെട്ടിരുന്നതായിട്ടുള്ള, സന്തോഷപ്രദമായിരുന്നതായിട്ടുള്ള ആ കുചങ്ങളിൽ, ഗോപിമാരുടെ കുചങ്ങളിൽ നിലില്യേ അല്ല ന്യലൈഷീഹി, അദ്ദേഹം അലിഞ്ഞു ചേർന്നു എന്നാണ് പറയണത്. അതായത് മുറുകെ ആലിംഗനം ചെയ്തു. കുചേ ന്യലൈഷീഹി, അവിടെ അലിഞ്ഞു ലീനരായി തീർന്നു, ലീനനായി തീർന്നു അദ്ദേഹം എന്ന്. അതായത് അവരെ നല്ലപോലെ ആശ്ലേഷിച്ച് സമാധാനിപ്പിച്ചു എന്നുള്ളതാണ്.
പരിചയഹൃദ്യതരേ കുചേ ന്യലൈഷീഹി. അടുത്ത ശ്ലോകം. രിപുജനകലഹൈ പുനഃ പുനർമേ സമുപഗതൈരിയതീ വിളംബനാഭൂത് ഇതി കൃതപരിരംഭണേ ത്വയി ദ്രാഗതി വിവശാ ഖലു രാധികാ നിലില്യേ. ഇനി രാധികയുടെ പ്രത്യേകം പറയുകയാണ്. രാധിക കുറച്ചധികം ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ഗോപസ്ത്രീയായിരുന്നു എന്ന് മുമ്പേ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ രാധികയെ എങ്ങനെയാണ് ആ ഭഗവാന്റെ സന്ദർശനം സ്വീകരിച്ചത് എന്ന് പറയുകയാണ്. രിപുജന കലഹൈ പുനഃപുനർമേ സമുപഗതൈഹി യതീ വിളംബനാഭൂൽ. ഭഗവാൻ പറഞ്ഞു, ആ ഭഗവാൻ തനിക്ക് ഇത്രയും നാൾ വരാനിരിക്കാനുള്ളതായിട്ടുള്ള കാരണം പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞപ്പോ രാധിക നിലില്യേ, രാധിക അദ്ദേഹത്തിൽ അങ്ങോട്ട് ലീനയായി എന്നാണ്. നിലില്യേ, ലയിച്ചു പോയി, ലീനയായി തീർന്നു രാധിക എന്നുള്ളതാണ്. രാധികയ്ക്കും ബുദ്ധിമുട്ടുകൾ, തൻ്റെ വിഷമങ്ങളൊക്കെ മറന്നു കഴിഞ്ഞിട്ട് ആ ഭഗവാനെ മാത്രം ഉള്ളിൽ ആയി തീർന്ന അദ്ദേഹത്തിൽ അങ്ങോട്ട് ലയിച്ച മാതിരി, താനില്ലാത്ത മാതിരി, അതാണല്ലോ ഭഗവാൻ എന്നുള്ളതായിട്ടുള്ള ആ ഒരു ഇതില് അങ്ങോട്ട് മുങ്ങിപ്പോയി എന്നുള്ളതാണ്. ആ തൻ്റെ വ്യക്തിത്വം ഇല്ലാതെയായി മനസ്സിൽ എന്നുള്ളതാണ് അവിടെ നിലില്ലേ എന്ന് പറയുമ്പോൾ. അപ്പോൾ രാധിക നിലില്ലേ, രാധിക ലയിച്ചു പോയി എന്നുള്ളതാണ്. എങ്ങനെയാണ് രിപുജന ഭഗവാൻ പറഞ്ഞപ്പോ എന്ത് പറഞ്ഞപ്പോ എന്താണ് ഭഗവാൻ പറഞ്ഞത്? രിപുജന കലഹൈഹി പുനഃപുനർമേ സമുപഗതൈഹി പുനഃപുനഃ സമുപഗതൈഹി, വീണ്ടും വീണ്ടും വന്നുപെട്ടതായ, പുനഃപുനഃ സമുപഗതൈഹി സമുപഗതൈഹി വന്നുപെട്ടതായ രിപുജന കലഹൈഹി, രിപുജനങ്ങളായിട്ടുള്ള ആ കലഹങ്ങൾ, അവിടെ ശത്രുക്കൾ ധാരാളം ഉണ്ടായിരുന്നു. അനവധി ശത്രുക്കളെ അവിടെ യുദ്ധം ചെയ്ത് അവരെയൊക്കെ തോൽപ്പിക്കേണ്ടതായിട്ട് വന്നു. അതിനൊന്നും ഇട കിട്ടിയില്ല, നിങ്ങളെ കാണാനായിട്ടൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. അത് എന്താണെന്ന് വെച്ചാൽ വളരെയധികം ശത്രുക്കളെ തോൽപ്പിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. കംസന്റെ കൂട്ടുകാരായിട്ടും അങ്ങനെയുള്ളതായിട്ട് അനവധി ശത്രുക്കളുണ്ടായിരുന്നു. അവരോടൊക്കെ യുദ്ധം ചെയ്യേണ്ടതായിട്ട് വന്നു. പുനർപുനർമേ സമുപഗതൈഹി, ആ രിപുജനങ്ങളായിട്ടുള്ള കലഹങ്ങൾ, യുദ്ധങ്ങൾ അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നത് മൂലം പുനഃപുനഃ സമുപഗതൈഹി, വീണ്ടും വീണ്ടും വന്നു ചേർന്നതായിട്ടുള്ള ആ കലഹങ്ങളെ കൊണ്ട് പുനഃപുനർമേ സമുപഗതൈഹി യതീ വിളംബന അഭൂത്. അതുകൊണ്ടാണ് ഇത്രത്തോളം താമസം ഉണ്ടായത്. യതീ ഇത്രത്തോളം, അതായത് വളരെ കാലായി, ശരിയാണ് ഞാൻ പോയിട്ട് കുറേ കാലായി, ഞാൻ യതി എന്നാൽ എനിക്ക് ഇത്ര ഇത്രയും വിഷമമുണ്ടാവാൻ കാരണം ഇതാണ്, ഇത്രയും വൈകിപ്പോയത് അതുകൊണ്ടാണ് എന്ന് പറയാണ്. കലഹം കൊണ്ട്, കലഹങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. യതി വിളംബന, വിളംബനാച്ച താമസം, കാലതാമസം, കാലതാമസം ഉണ്ടാവാനുള്ളതായിട്ടുള്ള കാരണം അതാണ്. ഇതി കൃതപരിരംഭണേ ത്വയി, ഇതി എന്ന് പറഞ്ഞുകൊണ്ട് ത്വയി പരിരംഭണേ അങ്ങ് ആലിംഗനം ചെയ്തപ്പോൾ, കൃതപരിരംഭണേ കൃതമായ പരിരംഭണത്തോടു കൂടിയപ്പോൾ, പരിരംഭണം ആലിംഗനം, അങ്ങ് ആലിംഗനം ചെയ്തതായിട്ടുള്ള സമയത്ത് ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അങ്ങ് ആലിംഗനം ചെയ്തപ്പോൾ രാധിക അതിവിവശ, അത്യധികം വിവശയായി തീർന്നു രാധിക എന്നാണ്. അതായത് ആ സ്നേഹാധിക്യം കൊണ്ട് ഉള്ളതായിട്ടുള്ള വൈവശ്യം, സ്നേഹാധിക്യം കൊണ്ടും ഭഗവാന്റെ സാമീപ്യം കിട്ടിയത് കൊണ്ടും ഉള്ളതായിട്ടുള്ള ആ വൈവശ്യം കൊണ്ട് രാധിക അങ്ങയിൽ തന്നെ നിലില്ലേ, ലീനയായി. അതായത് ആ രാധികയുടെ സ്വത്വം മുഴുവൻ അങ്ങട് അങ്ങയിൽ സമർപ്പിച്ചു. രാധികയ്ക്ക് അങ്ങയെ മാത്രമായിട്ട് തൻ്റെ എന്നുള്ളതായിട്ടുള്ള ഒന്നും ഇല്ലാണ്ടായി എന്നുള്ളതാണ്. താനെന്നുള്ളതായിട്ടുള്ള വിചാരം ഇല്ലാതെ കണ്ടായിട്ട് ഭഗവാനിൽ തന്നെ ലയിച്ചു എന്നുള്ളതാണ്. രാധിക നിലില്ലേ രിപുജന കലഹൈഹി പുനഃ പുനഃ മേ സമുപഗതൈഹി, ഉണ്ടായതായിട്ടുള്ള രിപുജന കലഹങ്ങളെ കൊണ്ട് യതി വിളംബന അഭൂത്, ഇത്രത്തോളം താമസം, കാലതാമസം ഉണ്ടായി. ഇതി കൃതപരിരംഭണേ ത്വയി, ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ത്വയി കൃതപരിരംഭണേ അങ്ങ് ആലിംഗനം ചെയ്തപ്പോൾ അതിവിവശയായിട്ട് തീർന്ന രാധിക അങ്ങയിൽ നിലീനയായി, അങ്ങയിൽ ലയിച്ചു എന്നുള്ളതാണ്. ലയിച്ചു എന്ന് വെച്ചാൽ അവിടെ ഇല്ലാണ്ടായി എന്നൊന്നുമല്ല അർത്ഥം, മനസ്സുകൊണ്ട് ഇല്ലാണ്ടായി എന്നുള്ളതാ, സ്വയം ഇല്ലാണ്ടായി എന്നുള്ളതേ ഉള്ളൂ. രണ്ട് ശ്ലോകം ഒന്നും കൂടിയും ചെല്ലാം. സപതിജ ഭവതീക്ഷണോത്സവേന പ്രമുഷിതമാനഹൃദം നിതംബിനീനം അതിരസപരിമുക്തകഞ്ചുളീകേ പരിചയ ഹൃദ്യതരേ കുചേ ന്യലൈഷീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉടനഥ തവ ദർശനോത്സവത്താൽ അവരുടെ കോപമലിഞ്ഞു ദുഷ്ടരായി. രസമതിനിടെ കഞ്ചുകങ്ങളൂർന്നു പരിചയമുള്ള കുചേ ഭവാൻ ലയിച്ചു.
രിപുജനകലഹൈ പുനഃ പുനർമേ സമുപഗതൈരിയതീ വിളംബനാഭൂത് ഇതി കൃതപരിരംഭണേ ത്വയി രാഗതിവിവശാ ഖലു രാധികാ നിലില്യേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തെരുതെരയടരാടി ശത്രുമധ്യേ വരുവതിനായതുമില്ല എന്റെ തോഴി. ഇതി മൃദു പരിരംഭണേന രാധേ പരിചൊടു ചൊന്നനുരാഗമേറ്റിയുള്ളിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.